അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് എങ്ങനെ സീലിങ്ങിൽ, ഡയറക്റ്റ് സീലിങ്ങിൽ പ്രൊഫൈൽ വർക്ക് ചെയ്യാമെന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ പലരും സിമെൻറ്റിൽ ഉറപ്പിക്കും, വൈറ്റ് സിമെൻറ്റിൽ ഉറപ്പിക്കും. നമ്മൾ സാധാരണ ചെയ്യുക പ്ലഗ് ചെയ്തിട്ടാണ്. ആ പ്ലഗ് വെച്ചാണ് കണ്ട. അപ്പോൾ നമ്മൾ ഈ പ്ലഗ് വയ്ക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, മുൻകൂട്ടിയിട്ട് നമ്മൾ നമ്മുടെ പ്രൊഫൈലുമേ ഒരിക്കലും ഹോളടിക്കരുത്. നമ്മൾ ആദ്യം ചെപ്പോഴിയൊക്കെ വെട്ടിയിട്ട് ഡയറക്റ്റ് ഡ്രില്ലെടുത്തിട്ട് നമുക്ക് അത്യാവശ്യം അളവ് ഉള്ളിടത്ത് നമുക്ക് പ്ലഗ് ചെയ്യാം. പ്ലഗിങ് എല്ലാം കഴിഞ്ഞ് ആ പ്ലഗ് ചെയ്തതിന് ശേഷം നമ്മൾ പെൻസിൽ കൊണ്ട് എവിടെയൊക്കെ പ്ലഗ് ചെയ്തെന്ന് മാർക്ക് ചെയ്യുക. അത് കഴിഞ്ഞ് രണ്ട് പ്രൊഫൈലും രണ്ട് ഭാഗത്തുള്ളതാണെങ്കിൽ അങ്ങനെ പ്രൊഫൈൽ ഡയറക്റ്റ് സീലിങ്ങിൽ സെറ്റാക്കി വെച്ചതിന് ശേഷം നമ്മൾ സീലിങ്ങിൽ ഒന്നുമില്ല, അത് തുളയ്ക്കാത്തൊരു പ്രൊഫൈലാണ്, അതിലേക്ക് ഡയറക്റ്റ് നമുക്ക് സ്ക്രൂ ചെയ്ത് പിടിപ്പിക്കാം. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോഴുള്ള ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പ്ലാനിങ്ങും കാര്യങ്ങളൊന്നും വേണ്ട, നമുക്കൊന്നും കൂടി എളുപ്പമാണ്, ഈസിയാണ്. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്തിട്ട് നിങ്ങൾ നോക്കി നോക്ക്. പിന്നെ എല്ലാവരും പറയും ജിപ്സത്തിൽ വെക്കുന്ന സ്ക്രൂ കാണുമ്പോൾ വൃത്തികേടാന്ന് പറയും. അതിനുള്ളൊരു കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വല്ലാണ്ട് വൃത്തികേടും കാര്യങ്ങളൊന്നുമില്ല. ഇപ്പോൾ ഗോൾഡ് മെഡലിൻ്റെ സ്ട്രിപ്പ് ഇറങ്ങുന്നുണ്ട്, 10 മീറ്റർ വരെ ആ ഒരു 3-ൻ്റെ ഡ്രൈവിൽ 24 വോൾട്ടിൻ്റെ കത്തും. അത് മേടിച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളി വെളിച്ചം കാര്യങ്ങളാണ്. അപ്പോൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് നിങ്ങൾ, അടിപൊളിയായിരിക്കും. ഓക്കെ.